ഒറ്റക്കമ്പിയുറപ്പിച്ച മുഴം നീളത്തിലുള്ള ഇക്താരയുടെ സ്വരം ഉയർന്നപ്പോൾ വിമല ചെവിടോർത്തു. ആ മനുഷ്യൻ തന്നെയാണോ? എങ്കിൽ ശോഷിച്ച വിരലുകൾ എത്ര വിദഗ്ധമായാണ് ഒറ്റക്കമ്പിയിൽ സഞ്ചരിക്കുന്നത്. മെത്ത ഏതോ ഒരിഴജീവിയുടെ ശരീരം പോലെ തണുത്ത് കുഴഞ്ഞ് കിടക്കുന്നു. സ്വരം സർദാർജിയുടെ തന്നെയാവണം. ചിലമ്പിച്ച ശബ്ദം. അവൾ ചെവിടോർത്തു. ഉഡ്ഢി ഉഡ്ഢി വേതിലി ആർക്കാഗ ലംബി ലയി വേ ഉഠാരി ജാ ആഖി മേരെ നാഹി നു ഗോരി മനോ ക്യോ ബിസാരി. പ്രാകൃതമായ ഏതോ പഞ്ചാബി നാടൻപാട്ടാണ്. കൊയ്തു കൂട്ടിയ ചോളക്കറ്റകളുടെ ഇടയിലൂടെ കൊടും വെയിലത്ത് നിലാവിലെന്ന പോലെ അനായാസമായി കറ്റക്കയർ ചുഴറ്റി നടന്നുപോകുന്ന ഒരു പഞ്ചാബി പെൺകുട്ടിയുടെ വാടിയ മുഖം.